സംഖ്യകളും അടിസ്ഥാന ക്രിയകളും 14-ാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. മക്കളെ, ഇന്ന് പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ ഈ ഒരു സ്ലൈഡുണ്ട്, തൊട്ടടുത്ത സ്ലൈഡ് ഇതാണ്. ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് പരിചയപ്പെടുന്നത്. നല്ല ചോദ്യങ്ങൾ ഇതിലുണ്ട്. നമുക്ക് നോക്കാം ഓരോ ചോദ്യങ്ങളായിട്ട്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, 1-നും 50-നും ഇടയിൽ 6 കൊണ്ട് നിശേഷം ഹരിക്കാവുന്നതും അക്കങ്ങളുടെ തുക 6 വരുന്നതുമായ എത്ര രണ്ടക്ക സംഖ്യകളുണ്ട്? 1-നും 50-നും ഇടയിലല്ലേ? 6 കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന സംഖ്യകൾ എന്തായാലും 6-ന്റെ മൾട്ടിപ്പിൾസ് ആണല്ലോ. അപ്പോൾ 6, 12, 18, 24, 30 അല്ലേ, 36, 42, 48. ഇതാണ് 6 കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന സംഖ്യകൾ, അതായത് 6-ന്റെ മൾട്ടിപ്പിൾസ്. 6, 12, 18, 24, 36, 42, 48. ശരിയല്ലേ മക്കളെ? ഇതാണ് 6 കൊണ്ട് ഹരിക്കാവുന്ന സംഖ്യകൾ. അത് 6-ന്റെ മൾട്ടിപ്പിൾസ് ആണ്. ഇനി 6 കൊണ്ട് ഹരിക്കാവുന്ന സംഖ്യകൾ മാത്രമല്ല വേണ്ടത്, തുക 6 വരുന്ന സംഖ്യകൾ. തുക 6 വരുന്ന സംഖ്യകൾ ഒന്ന് 24-ഉം ഒന്ന് 42-ഉം. ഇതിന് തുക 6. അപ്പോൾ തുക 6 വരുന്നതും 6 കൊണ്ട് ഹരിക്കാൻ കഴിയുന്നതുമായ എത്ര സംഖ്യകളുണ്ടെന്ന് ചോദിച്ചാൽ നമ്മുടെ ആൻസർ 2. അടുത്ത ചോദ്യം, രണ്ട് സംഖ്യകളുടെ തുക സം 47 ആണ്. ഓക്കെ, അവയുടെ വ്യത്യാസം ഡിഫറൻസ് 43 എങ്കിൽ ആ സംഖ്യകളുടെ ഗുണനഫലം എത്ര? നമ്മൾ നേരത്തെ പഠിച്ചേ, രണ്ട് സംഖ്യകളുടെ തുകയും അവയുടെ ഡിഫറൻസും തന്നാൽ അതിലെ വലിയ സംഖ്യ കാണാൻ തമ്മിൽ കൂട്ടി പകുതി എടുക്കണം. ഇത് തമ്മിൽ കൂട്ടുമ്പോൾ 90, 90-ന്റെ പകുതി ആൻസർ 45 ഇതിലെ വലിയ സംഖ്യ. ഇതിലെ ചെറിയ സംഖ്യ കാണാൻ തമ്മിൽ കുറച്ച് പകുതി എടുക്കണം. തമ്മിൽ കുറയ്ക്കുമ്പം 4 വരും, 4-ന്റെ പകുതി 2 കിട്ടും. അപ്പോൾ ആ രണ്ട് സംഖ്യകൾ 45ഉം 2ഉമാണ്. അതിൻ്റെ ഗുണനഫലം 45 × 2. മക്കളെ, ആൻസർ 90 എന്ന് കിട്ടും. ആൻസർ ഓപ്ഷൻ സി ആണ് കറക്റ്റ്. അപ്പോൾ ഓർത്തെ, ഏതെങ്കിലും രണ്ട് സംഖ്യകളുടെ സമ്മും അവയുടെ ഡിഫറൻസും തന്നാൽ അതിലെ വലിയ സംഖ്യ കാണാൻ തമ്മിൽ കൂട്ടി പകുതി എടുക്കണം, ചെറിയ സംഖ്യ കാണാൻ തമ്മിൽ കുറച്ച് പകുതി എടുക്കണം. ഇവിടെ വലിയ സംഖ്യയും ചെറിയ സംഖ്യയും കണ്ടുപിടിച്ചാൽ സംഖ്യകളുടെ ഗുണനഫലം കാണാൻ അത് തമ്മിലങ്ങ് ഗുണിച്ചാൽ മതി. ഇത് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്, നേരത്തെ വീഡിയോകളിലുള്ള സമ്മും ഡിഫറൻസ് തന്നിട്ട് വലിയ സംഖ്യ കാണാൻ sum plus difference by 2, ചെറിയ സംഖ്യ കാണാൻ sum minus difference by 2. Okay, next question. 1 + 2 + 3 + etcetera up to 100. 1 മുതൽ 100 വരെ കൂട്ടി എത്ര കിട്ടുന്നു? 50 50 ഉത്തരം. നമ്മൾ തൊട്ട് മുന്നത്തെ വീഡിയോയിൽ ഇത് പറഞ്ഞു. ഇത് പലപ്പോഴും ചോദ്യമായിട്ട് കാണാറുണ്ട്, 100 വരെയുള്ള സംഖ്യകളുടെ തുക എത്ര എന്ന് പറഞ്ഞ്.
5050 ആണെന്നൊന്ന് കാണാതെ പഠിച്ചു നോക്കുക. ഇങ്ങനെ തന്നെ പലതവണ ചോദിച്ചിട്ടുണ്ട്. ഇനി അത് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എണ്ണൽ സംഖ്യകളുടെ തുക കാണാനുള്ള ഇക്വേഷൻ n into n plus 1 by 2 അല്ലേ? അതിൽ n പറഞ്ഞാൽ 100, 100 ഇൻറ്റു 101 ബൈ 2 ആൻസർ. ഇതും ഇതും വെട്ടിപ്പോയി, 50 ഇൻറ്റു 101 ആൻസർ 50 50 എന്ന് കിട്ടും. ക്ലിയർ ആണേ മക്കളെ? യെസ്. അടുത്തത് നല്ല ചോദ്യമാണ്. ഒത്തിരി കുട്ടികൾ പലതവണയായിട്ട് ഡൗട്ട് ചോദിച്ചൊരു ചോദ്യമാണ്, ശ്രദ്ധിച്ച് കേട്ടു. മൂന്ന് സംഖ്യകളുടെ ഗുണനഫലം 100 മക്കളെ, മൂന്ന് സംഖ്യകളുടെ ഗുണനഫലം 100 ആണെങ്കിൽ ആ സംഖ്യകൾ ഉറപ്പായും 100-ൻ്റെ ഫാക്ടേഴ്സ് ആയിരിക്കും. മൂന്ന് സംഖ്യകൾ ഗുണിക്കുമ്പോൾ 100 കിട്ടണമെങ്കിൽ ഉറപ്പായിട്ടും ആ സംഖ്യകൾ 100-ൻ്റെ ഫാക്ടേഴ്സ് ആയിരിക്കും. ഓക്കെ, ഇനി ഇവ കൂട്ടിയാൽ കിട്ടുന്ന സംഖ്യയുടെ അവസാനത്തെ അക്കം 3 ആണ്. അങ്ങനെയെങ്കിൽ ഇവയിൽ രണ്ടാമത്തെ വലിയ സംഖ്യ എന്ന ചോദ്യം. അപ്പോൾ ഏതോ മൂന്ന് സംഖ്യകൾ ഗുണിച്ചപ്പോൾ 100 കിട്ടി, ആ സംഖ്യകൾ കൂട്ടിയപ്പോൾ കിട്ടിയ ഉത്തരത്തിൻ്റെ അവസാന അക്കം 3 ആണ്. എങ്കിൽ അതിലെ രണ്ടാമത്തെ വലിയ സംഖ്യ എന്ന ചോദ്യം. ഓക്കെ, ഇവർ പറഞ്ഞ ആദ്യത്തെ പോയിന്റ് നമുക്കിങ്ങ് എടുക്കാം. മൂന്ന് സംഖ്യകളുടെ ഗുണനഫലം 100 ആണെന്നല്ലേ പറഞ്ഞേക്കുന്നേ. ഞാൻ പറഞ്ഞു മൂന്ന് സംഖ്യകളുടെ ഗുണനഫലം 100 ആണെങ്കിൽ ആ സംഖ്യകൾ ഉറപ്പായിട്ട് 100-ൻ്റെ ഫാക്ടേഴ്സ് ആയിരിക്കും. ശരി, അപ്പം ഞാൻ 100-ൻ്റെ ഫാക്ടേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കുക. ഘടകങ്ങൾ 1, 2, 4, 5 ഒരു ഘടകമാണ്, 10 ഒരു ഘടകമാണ്, ശരിയല്ലേ മക്കളെ? അതുപോലെ 20 ഒരു ഘടകമാണ്, 25 ഒരു ഘടകം ഫാക്ടറാണ്, 50 ഒരു ഫാക്ടറാണ്. ഇതെല്ലാം 100-ൻ്റെ ഫാക്ടറുകളാണ്, ഘടകങ്ങളാണ്, ശരിയല്ലേ? ഇങ്ങനെ ഇതിലെ ഏതോ മൂന്ന് സംഖ്യകൾ ഗുണിച്ചപ്പോഴാണ് 100 കിട്ടിയത് അല്ലേ? മൂന്ന് സംഖ്യകൾ ഗുണിച്ചപ്പോൾ 100 കിട്ടിയെന്ന് പറഞ്ഞാൽ ആ മൂന്ന് സംഖ്യകൾ ഉറപ്പായിട്ടും 100-ൻ്റെ ഘടകമായിരിക്കണം. ഇനി ഇതിൽ നിന്ന് നിങ്ങൾ നോക്കിയാൽ മതി മക്കളെ, മൂന്ന് സംഖ്യകൾ ഗുണിക്കുമ്പോൾ 100 കിട്ടണം. ആ സംഖ്യകളെല്ലാം കൂട്ടുമ്പം നമുക്ക് അവസാനത്തെ അക്കം 3 വരണം. ഏതൊക്കെ വരണം? ഈ 1ഉം ഈ 2ഉം ഈ 50ഉം കൂടെ ഗുണിച്ചേ, 1 ഇൻറ്റു 2 ഇൻറ്റു 50 100 അല്ലേ? ഗുണിച്ചപ്പോൾ 100 കിട്ടിയില്ലേ? ഇനി അത് മൂന്നും കൂടെ കൂട്ടിക്കേ, 50 പ്ലസ് 2 പ്ലസ് 1 53. ഉത്തരത്തിൻ്റെ അവസാന ഭാഗം 3 വന്നില്ലേ? കണ്ടോ? അപ്പം ഇവരുദ്ദേശിച്ചേക്കുന്ന മൂന്ന് സംഖ്യകൾ ഏതൊക്കെയാ? 1ഉം 2ഉം 50ഉം. അതിലെ രണ്ടാമത്തെ വലിയ സംഖ്യ എന്ന് ചോദിച്ചാൽ ആൻസർ ഏതാ? ഓപ്ഷൻ എ 2 ഉത്തരം. അപ്പം മൂന്ന് സംഖ്യകളുടെ ഗുണനഫലം 100 ആണെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും ആ സംഖ്യകൾ 100-ൻ്റെ ഫാക്ടേഴ്സ് ആയിരിക്കും. ഞാൻ 100-ൻ്റെ ഫാക്ടേഴ്സ് എഴുതി നോക്കി, ഇതിലേതൊക്കെ മൂന്നെണ്ണം ഗുണിക്കുമ്പോഴാണ് 100 കിട്ടുന്നതെന്നും അതിൻ്റെ തുക വരുമ്പോൾ അവസാനം 3 വരുന്നതെന്നും കണ്ടുപിടിച്ചു. അങ്ങനെ ആയപ്പോൾ 1ഉം 2ഉം 50ഉം ആണെന്ന് കിട്ടി. രണ്ടാമത്തെ വലിയ സംഖ്യ 2 ആണ്. ഓക്കെ, അടുത്ത ചോദ്യം. x minus 2, ഇത് മോഡുലസ് എന്നാ കേട്ടോ വായിക്കുന്നേ, plus x minus 6 equal to മക്കളെ 10.
എക്സിൻ്റെ വിലകൾ കാണണം. ഇതിലേറ്റവും നല്ലത് ഓപ്ഷൻസ് വെച്ച് ചെക്ക് ചെയ്യുന്ന. ഓപ്ഷൻ ഡി ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചേ, -1 ആണ് ആദ്യം. അപ്പോൾ എക്സിന് -1 ഇട്ട് കൊടുത്തേ, -1 -2 എന്നാകും, പ്ലസ് -1 -6 എന്നാകും. ഓക്കെ, ഈക്വൽ ടു 10 കിട്ടുമോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം അല്ലേ മക്കളെ. -1 -2 എന്ന് പറഞ്ഞാൽ ആൻസർ -3 ആണ്. യെസ്, മോഡുലസ് ഓഫ് -3 പ്ലസ് ഇത് -1 -6 എന്ന് പറഞ്ഞാൽ -7 ആണ്. ഓക്കെ, ഇനി ഓർക്കുക, മോഡുലസ് എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ചിഹ്നം ഒഴിവാക്കി കളയുക എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മോഡുലസ് ഓഫ് -3 എന്ന് പറഞ്ഞാൽ 3 ആണ്, മോഡുലസ് ഓഫ് -7 എന്ന് പറഞ്ഞാൽ 7 ആണ്. 3 + 7 ആൻസർ 10 എന്ന് കിട്ടി. അതായത് -1 കൊടുത്തപ്പോൾ ഉത്തരം ശരിയായി. ഇനി 9 കൊടുത്ത് നോക്കിക്കേ, 9 ആണ് എക്സിൻ്റെ സ്ഥാനത്ത് കൊടുക്കുന്നതെങ്കിൽ 9 - 2 പ്ലസ് 9 - 6 എന്ന് വരും അല്ലേ മക്കളെ. 9 - 2 7 ആണ്, ഇത് 3 ആണ്. 7 + 3 ആൻസർ 10 എന്ന് വരും. കണ്ടോ? അപ്പോൾ ഓപ്ഷൻ ഡിയിൽ രണ്ട് വിലകൾ കൊടുക്കുമ്പോൾ ശരിയാകുന്നുണ്ട്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, അടുത്ത ചോദ്യം. ഇത് നല്ല ചോദ്യമാണ്. ഇത് ആക്ച്വലി പെർമ്യൂട്ടേഷൻ ആൻഡ് കോമ്പിനേഷൻ എന്ന ചാപ്റ്ററിൽ നിന്നുള്ള ചോദ്യമാണ്. ആക്ച്വലി ഡിഗ്രി ലെവൽ ചോദ്യമാണ്. ആക്ച്വലി ഞാൻ നമ്പേഴ്സിൻ്റെ കൂടെ എടുത്തിട്ടെന്നേ ഉള്ളൂ, സംഖ്യകളുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട്. മക്കളെ, ഇത് ഞാനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാം. നിങ്ങൾക്ക് ചിലപ്പോൾ ദഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് വരും. കാരണം ഇത് പെർമ്യൂട്ടേഷൻ എന്ന ചാപ്റ്റർ നമ്മൾ പഠിച്ചിട്ട് ആക്ച്വലി പഠിപ്പിക്കേണ്ട ഒരു ചോദ്യമാണ്. അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ട് വരും ചിലപ്പം. അതുകൊണ്ട് ഞാൻ എന്തായാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ശ്രദ്ധിച്ചേ, നമുക്കേ നാലക്ക ഇരട്ട സംഖ്യ വേണ്ടത് ആണോ? ഓക്കെ, നാലക്ക ഇരട്ട സംഖ്യകൾ വേണം അല്ലേ? ഇരട്ട സംഖ്യയാണോ എന്ന് തീരുമാനിക്കുന്നത് മക്കളെ അവസാനത്തെ ഡിജിറ്റ് നോക്കിയല്ലേ ആണ്. അപ്പം ഈ നാലക്കം ഉപയോഗിച്ച് എത്ര നാലക്ക ഇരട്ട സംഖ്യ ഉണ്ടാക്കാം എന്നല്ലേ ചോദ്യം ആണ്. അപ്പം നമ്മൾ ചെയ്യുന്നത് ശ്രദ്ധിച്ചേ, ലാസ്റ്റ് ഡിജിറ്റ് 0 വരുന്നതെങ്കിൽ അതൊരു ഇരട്ട സംഖ്യയായിരിക്കും, അതൊരു പോസിബിലിറ്റി. ലാസ്റ്റ് ഡിജിറ്റ് 2 വന്നാലും അതൊരു ഇരട്ട സംഖ്യയായിരിക്കും. അപ്പോൾ ഈ തന്നിരിക്കുന്ന നാലെണ്ണത്തിൽ ഇരട്ട സംഖ്യയായിട്ട് വരണമെങ്കിൽ ഒന്നെങ്കിൽ അവസാനത്തെ അക്കം 0 വരണം, അല്ലെങ്കിൽ അവസാനത്തെ അക്കം 2 വരണം. ഈ രണ്ട് കേസുകളും നമ്മളങ്ങ് എടുക്കുക. ഇത് കേസ് 1, ഇത് കേസ് 2 അല്ലേ? കേസ് 1 അവസാനത്തെ അക്കം 0 വരുന്ന സാഹചര്യം പരിഗണിക്കുക. അവസാനത്തെ അക്കം 0 ആണെങ്കിൽ ഓക്കെ, അപ്പോൾ അവസാനത്തെ ഡിജിറ്റിൻ്റെ സ്ഥാനത്ത് ഒരു പോസിബിലിറ്റിയേ ഉള്ളൂ. ഓക്കെ, 0 എന്ന് എടുക്കുക. ഫസ്റ്റ് ഡിജിറ്റിൻ്റെ സ്ഥാനത്ത് ഏത് വരാം? ബാക്കിയുള്ള നാലെണ്ണത്തിൽ 0 അവസാനം വന്നാൽ ബാക്കിയുള്ള മൂന്നിലേതും ആദ്യത്തെ ഡിജിറ്റിൻ്റെ സ്ഥാനത്ത് വരാം.
ആണോ? ആകെ 4 ഡിജിറ്റാണ് ഉള്ളത്. 0 ഉണ്ട്, 1 ഉണ്ട്, 2 ഉണ്ട്, 3 ഉണ്ട്. ലാസ്റ്റ് ഡിജിറ്റ് 0 ആണെങ്കിൽ ബാക്കിയുള്ള 3 ഡിജിറ്റിൽ ഏത് ഫസ്റ്റ് ഡിജിറ്റിൻ്റെ സ്ഥാനത്ത് വരാം. സെക്കൻഡ് ഡിജിറ്റിൻ്റെ സ്ഥാനത്ത് രണ്ടെണ്ണം വരാൻ പറ്റും, തേർഡ് ഡിജിറ്റിൻ്റെ സ്ഥാനത്ത് ഒരെണ്ണം. കാരണം ഇത് ഈ റിപ്പീറ്റേഷൻ not അലൗഡാണ്. ഇപ്പം ഞാൻ എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ ലാസ്റ്റ് ഡിജിറ്റ് 0 ആണ്, കാരണം ഇരട്ട സംഖ്യ വരണമെങ്കിൽ ലാസ്റ്റ് ഡിജിറ്റ് 0 വരണം. ഇനി ഇവിടെ മക്കളെ ഫസ്റ്റ് ഡിജിറ്റ്, ഈ ഫസ്റ്റ് ഡിജിറ്റ് ബാക്കിയുള്ള മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒരെണ്ണം ആവാമല്ലോ. അതുകൊണ്ടാണ് ഈ 3 പോസിബിലിറ്റി എന്ന് എഴുതിയേക്കുന്നത്. അപ്പോൾ അത് 1 വരാം, ചിലപ്പോൾ 2 വരാം, 3, ഈ മൂന്നെണ്ണത്തിൽ ഏതും വരാം അവിടെ. ക്ലിയർ ആണോ? ഇൻ കേസ് നിങ്ങളിവിടെ 1 എടുത്തു എന്ന് വിചാരിച്ചു, അങ്ങനെയാണെങ്കിൽ ഇതിലേക്ക് വരുമ്പോഴത്തേക്കും പിന്നെ 1 വീണ്ടും എടുക്കാൻ പറ്റില്ല. പിന്നെ രണ്ടോ മൂന്നോ ഏതെങ്കിലും രണ്ടെണ്ണത്തിൽ, ആ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ പോസിബിലിറ്റി 2ആയി കുറഞ്ഞത്. ഇവിടെ നിങ്ങൾ 2 എടുത്തെങ്കിൽ വീണ്ടും ഇനി ഇവിടെ 1 3 മാത്രം എടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് പോസിബിലിറ്റീസ് വീണ്ടും ഇവിടെ കുറഞ്ഞു. പോസിബിലിറ്റീസാണ് ഞാൻ മുകളിൽ എഴുതിയേക്കുന്നത്. ദേ അവസാനത്തെ അക്കം 0 വന്നാൽ ഇരട്ട സംഖ്യയാകും അല്ലേ? അപ്പോൾ അവസാനത്തെ അക്കത്തിൻ്റെ സ്ഥാനത്ത് ഒരു പോസിബിലിറ്റി നമുക്കുള്ളൂ, 0 മാത്രമേ എടുക്കാവുള്ളൂ. ഇവിടെ 3 പോസിബിലിറ്റി, ഇവിടെ 2 പോസിബിലിറ്റി, ഇവിടെ ഒരു പോസിബിലിറ്റി. ഓരോ ഡിജിറ്റിൻ്റെ സ്ഥാനത്ത് എത്ര പോസിബിലിറ്റീസ് ഉണ്ടോ അത് ഗുണിക്കുന്നതായിരിക്കും ആകെ സംഖ്യകളുടെ എണ്ണം. 3 × 2 × 1 നമുക്ക് ഇത്തരത്തിൽ 6 സംഖ്യകൾ ഉണ്ടാക്കാൻ പറ്റും. അതായത് അവസാനത്തെ അക്കം 0 വരുന്ന 6 ഇരട്ട സംഖ്യകൾ ഉണ്ടാക്കാൻ പറ്റും, 0യും 1ഉം 2ഉം 3ഉം ഉപയോഗിച്ച്. ഇനി അവസാനത്തെ അക്കം 2 വരുന്ന എത്ര ഇരട്ട സംഖ്യകൾ ഉണ്ടാക്കാൻ പറ്റുമെന്ന് കണ്ടുപിടിക്കാം. ഓക്കെ, അപ്പം ദേ ഈ ഡിജിറ്റിൻ്റെ സ്ഥാനത്ത് ഒരു പോസിബിലിറ്റി അല്ലേ, 2 അവസാനം വന്നേക്കുന്നത് അല്ലേ. ഇനി ഈ ഫസ്റ്റ് ഡിജിറ്റിൻ്റെ സ്ഥാനത്തോ മക്കളെ, ഫസ്റ്റ് ഡിജിറ്റിൻ്റെ സ്ഥാനത്ത് 2 പോസിബിലിറ്റിയേ ഉള്ളൂ. കാരണം അവസാനത്തെ അക്കം 2 വിചാരിക്കുക അല്ലേ, 2 നമ്മളിവിടെ എടുത്തേക്കുന്നത്. പിന്നെ ഉള്ളത് 0 1 3 അല്ലേ. ഈ മൂന്നെണ്ണത്തിൽ ഏതും ഇവിടെ എടുക്കാൻ പറ്റത്തില്ല, കാരണം 0 എടുക്കാൻ പറ്റില്ല. 0ത്തിൽ നാലക്ക സംഖ്യ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പം ഒന്നോ മൂന്നോ എടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ 2 പോസിബിലിറ്റി എന്ന് എഴുതിയേക്കുന്നത്. ഇനി ഈ സെക്കൻഡ് ഡിജിറ്റിൻ്റെ സ്ഥാനത്തും 2 പോസിബിലിറ്റി ഉണ്ട്, കാരണം ഇവിടെ 0 എടുക്കാം. ഇനി ഇവിടെ ഒരു പോസിബിലിറ്റി. ഇങ്ങനെയാണ് അവസാനം 2 വരുന്നതിൻ്റെ പോസിബിലിറ്റീസ്. ഇതെല്ലാം കൂടെ ഗുണിക്കുമ്പോൾ എത്ര കിട്ടും? 4 കിട്ടും. അപ്പോൾ അവസാനം 2 വരുന്ന 4 നാലക്ക സംഖ്യകൾ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ആകെ എത്ര നാലക്ക സംഖ്യകൾ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ 6ഉം 4ഉം കൂട്ടി 10 എടുക്കാം. 6ഉം 4ഉം 10. ഇതാണ് ചെയ്യുന്ന രീതി മക്കളെ. ഇത് ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു വലിയ ചാപ്റ്ററിൻ്റെ പകുതിക്ക് അല്ലെങ്കിൽ മുക്കാൽ ഭാഗം എത്തിക്കഴിയുമ്പോൾ ഒരു കണക്കാണ് ഈ പറഞ്ഞു തരണേ. ആദ്യത്തെ കൺസെപ്റ്റുകളും ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ളതൊക്കെ പറഞ്ഞിട്ട് ഇത് പറഞ്ഞാലേ ഇത് ശരിക്കും ദഹിക്കത്തുള്ളൂ. ഇത് ഈ രീതിയിലൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഇതിൻ്റെ ഉത്തരം 10. ഇനി നിങ്ങൾക്കത് പൂർണ്ണമായിട്ട് മനസ്സിലായില്ലെങ്കിൽ സാരമില്ല, തൽക്കാലം അങ്ങ് ലീവ് ചെയ്തേരെ. ഇത് പെർമ്യൂട്ടേഷനിൽ നിന്ന് കയറി വന്നേക്കുന്ന ഒരു ചാപ്റ്റർ ചോദ്യമാണ്. ആക്ച്വലി നമ്മുടെ സിലബസിലുള്ളതല്ല എന്ന് വേണമെങ്കിൽ പറയാം.
ഇത് നമുക്ക് ആക്ച്വലി +1 +2 ആക്ച്വലി പെർമ്യൂട്ടേഷൻ കോമ്പിനേഷൻ ഉള്ളത്. അപ്പോൾ അവിടുന്ന് കയറി വന്നേക്കുന്ന ഒരു ചോദ്യമാണ്. ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരാം. ഇനി അത് മനസ്സിലായില്ലെങ്കിൽ ലീവ് ചെയ്തേക്കുക, നോ പ്രോബ്ലം. ഓക്കെ, അതായത് ചെയ്തൊന്നുമില്ല മക്കളെ. അതായത് ഇരട്ട സംഖ്യ ഉണ്ടാക്കണം, നാലക്ക ഇരട്ട സംഖ്യ ആയിരിക്കണം. 0യും 1ഉം 2ഉം 3ഉം ഉപയോഗിച്ച് എത്ര എണ്ണം ഉണ്ടാക്കാം എന്നാണ് ചോദ്യം. വേണമെങ്കിൽ ഓരോന്നും എഴുതി നോക്കാം, അത് സമയം പോവും. ഇത് ഒന്നും അറിയത്തില്ലെങ്കിൽ അങ്ങനെ എഴുതി നോക്കുക. ഓക്കെ, ഇനി എനിക്കറിയാം, ശ്രദ്ധിച്ചോ മക്കളെ, എങ്ങനെ ചെയ്യുമെന്ന് ചോദിച്ചാൽ എനിക്കറിയാം ഇരട്ട സംഖ്യ ആവണമെങ്കിൽ ഒന്നെങ്കിൽ അവസാനത്തെ അക്കം 0 വരണം, അല്ലെങ്കിൽ അവസാനത്തെ അക്കം 2 വരണം. അപ്പോൾ രണ്ട് കേസുകളുണ്ട്. ഒന്ന് അവസാനത്തെ അക്കം 0 വരുന്ന കേസും അടുത്ത് അവസാനത്തെ അക്കം 2 വരുന്ന കേസും. അവസാന അക്കം 0 ആയിട്ട് എത്ര ഇരട്ട സംഖ്യ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ആദ്യം കണ്ടുപിടിച്ചു. അവസാനത്തെ അക്കം 0 വരുവാണെങ്കിൽ അപ്പോൾ അവസാനത്തെ അക്കത്തിൻ്റെ സ്ഥാനത്ത് ഒരു പോസിബിലിറ്റിയേ നമുക്കുള്ളൂ, ആണല്ലോ. ഇനി ആദ്യത്തെ അക്കത്തിൻ്റെ സ്ഥാനത്ത് 3 പോസിബിലിറ്റീസ് ഉണ്ട്. ഞാൻ അവസാനത്തെ അക്കം 0 എടുത്താൽ ബാക്കി ഇതോ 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 ഈ മൂന്നെണ്ണത്തിൽ ഏത് വേണമെങ്കിലും ആദ്യത്തെ അക്കത്തിൻ്റെ സ്ഥാനത്ത് എടുക്കാം, ശരിയല്ലേ? അപ്പോൾ ആദ്യത്തെ അക്കത്തിൻ്റെ സ്ഥാനത്ത് 3 പോസിബിലിറ്റി. ഇനി അവിടെ ഒരെണ്ണം എടുത്തു, ഇൻ കേസ് 0 നമ്മൾ ഓൾറെഡി എടുത്തു, അവിടെ 1 എടുത്തു എന്ന് വിചാരിച്ചു. ഇനി ഇവിടെ വരുമ്പോഴത്തേക്കും ബാക്കി രണ്ടെണ്ണത്തിൽ നിന്നേ ഒരെണ്ണം എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ 2 പോസിബിലിറ്റി ആ ഡിജിറ്റിൻ്റെ സ്ഥാനത്തുള്ളൂ. ഇൻ കേസ് നിങ്ങൾ അവിടെ 2 എടുത്തു എന്ന് വിചാരിക്കുക, പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ബാക്കി ഒരു പോസിബിലിറ്റി ആകെയുള്ളൂ. അതാണ് ഈ ഒരു പോസിബിലിറ്റി. ഓരോ ഡിജിറ്റിൻ്റെ സ്ഥാനത്ത് എത്ര പോസിബിലിറ്റീസ് ഉണ്ടെന്ന് എഴുതുന്നത്, അതെല്ലാം കൂടെ ഗുണിക്കുക 6. അപ്പോൾ അവസാനം 0 വരുന്ന രീതിയിൽ 6 നാലക്ക സംഖ്യകൾ ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, സെക്കൻഡ് കേസ് എടുക്കുക. അവസാനത്തെ അക്കം 2 വന്നാലും ഇരട്ട സംഖ്യ വരുമല്ലോ, വരും. അപ്പോൾ അവസാനത്തെ അക്കത്തിൻ്റെ സ്ഥാനത്ത് 2 ആണെങ്കിൽ ഈ അവിടെ ഒരു പോസിബിലിറ്റി 2. ഈ ഫസ്റ്റ് ഡിജിറ്റിൻ്റെ അവിടെ 3 പോസിബിലിറ്റി വരില്ല. കാരണം അവസാനത്തെ അക്കം 2 നമ്മൾ എടുക്കുന്നതെങ്കിൽ ആദ്യത്തെ അക്കം 0 എടുക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ആദ്യത്തെ അക്കം എടുക്കാൻ പറ്റുന്ന 1ഉം 3ഉം മാത്രമല്ലേ. അതുകൊണ്ട് ആദ്യത്തെ അക്കത്തിൻ്റെ സ്ഥാനത്ത് 2 പോസിബിലിറ്റി ഉള്ളൂ. ഇതിലേതെങ്കിലും ഒരെണ്ണം എടുത്തു, 1 എടുത്തു എന്ന് വിചാരിച്ചു. 1 എടുത്താൽ രണ്ടാമത്തെ അക്കത്തിലേക്ക് വരുമ്പോൾ 0യും എടുക്കാം 3ഉം എടുക്കാം. കാരണം രണ്ടാമത്തെ അക്കം 0 എടുക്കുന്നതിന് കുഴപ്പമില്ല. അതുകൊണ്ട് രണ്ടാമത്തെ അക്കത്തിൻ്റെ സ്ഥാനത്ത് വീണ്ടും 2 പോസിബിലിറ്റി. ഇനി അടുത്തതിൻ്റെ സ്ഥാനത്ത് ഒരു പോസിബിലിറ്റി. അതായത് 1 എടുക്കുന്ന അക്കം വീണ്ടും എടുക്കരുത്. Not repetition not അലൗഡാ. അത് ബേസിക്കലി അങ്ങനെ ചിന്തിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ അവസാന അക്കം 2 വരുന്ന രീതിയിൽ 4 സംഖ്യകൾ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ആകെ 6 4, കേസ് 1ഉം കേസ് 2ഉം കൂട്ടുമ്പോൾ 10 എണ്ണം. എൻ്റെ ദൈവമേ, മനസ്സിലായോ? ശരി, ഓക്കെ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് പരിചയപ്പെടുന്നത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you.